അനർട്ട് വഴി നടക്കുന്ന ശതകോടികളുടെ അഴിമതിയെക്കുറിച്ച് പൂർണ്ണ തെളിവുകൾ കഴിഞ്ഞ നാല് ദിവസമായി താൻ പുറത്തുവിട്ടുകൊണ്ടിരിക്കുകയാണെന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. ഇതുമായി ബന്ധപ്പെട്ട് വൈദ്യുത മന്ത്രിയുടെ ഭാഗത്തു നിന്നും മറുപടി വേണ്ടുന്ന ഒമ്പത് തുറന്ന ചോദ്യങ്ങളും താൻ ഉന്നയിച്ചിട്ടുണ്ട്. എന്നാൽ ഈ നിമിഷം വരെ ഇക്കാര്യത്തിൽ ഒരു മറുപടി നൽകാൻ മന്ത്രി തയ്യാറായിട്ടില്ല. ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിക്ക് വിശദീകരണം നൽകുമെന്ന് പത്രവാർത്തയും കണ്ടതായും ചെന്നിത്തല കണ്ണൂർ ഡി സി സി ഓഫീസിൽ പറഞ്ഞു. ഞാൻ ഈ വിഷയം ഉന്നയിച്ചത് പരസ്യമായിട്ടാണെന്ന് ചെന്നിത്തല പറഞ്ഞു. ഇത് മുഖ്യമന്ത്രിക്ക് വിശദീകരണം കൊടുത്താൽ തീരുന്ന വിഷയമല്ല. ഈ വിഷയം പൊതുജനങ്ങളോടാണ് വിശദീകരിക്കേണ്ടത്. അഴിമതി ആരോപണം ഉന്നയിച്ചത് പരസ്യമായാണ്. അതിന് പരസ്യമായി പൊതുജനങ്ങളോട് വിശദീകരണം നൽകേണ്ട രാഷ്ട്രീയ മര്യാദ വൈദ്യുതി മന്ത്രി പാലിക്കണം. കഴിഞ്ഞ ദിവസം ചേർന്ന ജനതാദൾ സംസ്ഥാന യോഗത്തിൽ പോലും ഈ വിഷയം ചർച്ചയായിട്ടുണ്ട്. മന്ത്രി ഈ കാര്യത്തിൽ മൗനം വെടിയണം. സ്വന്തം പാർട്ടിക്കാരോടും ജനങ്ങളോടും മറുപടി പറയേണ്ട ഉത്തരവാദിത്തം മന്ത്രിക്കുണ്ട്. ഇല്ലെങ്കിൽ മന്ത്രിയുടെ കൈകളിൽ അഴിമതിക്കറ പുരണ്ടു എന്ന് ജനം ഉറപ്പിക്കുമെന്നും ചെന്നിത്തല പറഞ്ഞു.
അനർട്ടുമായി ബന്ധപ്പെട്ട് ഞാൻ പുറത്തുവിട്ടത്. അത് മന്ത്രി പറയുന്നത് ഞാൻ മുഖ്യമന്ത്രിക്ക് വിശദീകരണം നൽകുമെന്നാണ്. ഇത് മന്ത്രിയും മുഖ്യമന്ത്രിയും തമ്മിലുള്ള സ്വകാര്യ ഇടപാടല്ല. കേരളത്തിലെ ജനങ്ങളുടെ പണം, കേന്ദ്ര ഗവൺമെൻറ് നൽകുന്ന പണം ഈ വഴിവിട്ട നിലയിൽ ചെലവഴിക്കുകയും അതിലൂടെ കോടിക്കണക്കിന് രൂപയുടെ അഴിമതികളുണ്ടെന്ന് രേഖകളുടെ പിൻബലത്തോടെ ഞാൻ ഉന്നയിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഈ വിഷയത്തിൽ നിന്ന് വൈദ്യുതി മന്ത്രിക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. അനർട്ട് സിഇഒ നടത്തിയിട്ടുള്ള അഴിമതികളെ സംബന്ധിച്ചാണ് ഞാൻ പുറത്തു കൊണ്ടുവന്നത്. അഞ്ച് ലക്ഷം രൂപ വരെ മാത്രം ടെൻഡർ ചെയ്യാനുള്ള അധികാരമുള്ള ഒരാൾ കോടികളുടെ അഴി ടെൻഡറുകൾ നടത്തിയതിനെ സംബന്ധിച്ച് ഒരക്ഷരവും ഇതുവരെ മന്ത്രി പറയുന്നില്ല. ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ ടെൻഡറാണ് അദ്ദേഹം വിളിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന് എന്ത് അധികാരമാണുള്ളത്?
കഴിഞ്ഞ ദിവസം പത്രങ്ങളിൽ നിന്ന് മനസ്സിലായത് അനർട്ട് സിഇഒയ്ക്കെതിരെ ഉയർന്ന അഴിമതി ആരോപണം അദ്ദേഹത്തെ കൊണ്ട് തന്നെ അന്വേഷിക്കാൻ തീരുമാനിച്ചു എന്നാണ്. സത്യത്തിൽ ഇതെന്താ വെള്ളരിക്ക പട്ടണമോ? ജനങ്ങൾ വിഡ്ഢികളും പ്രതികരണശേഷി നഷ്ടപ്പെട്ടവരും ആണെന്നാണോ കരുതുന്നത്? ആരോപണ വിധേയനായ അനർട്ട് സിഇഒയെ തലസ്ഥാനത്തു നിന്ന് മാറ്റി വിഷയം നിയമസഭാ സമിതിയെ കൊണ്ട് അന്വേഷിപ്പിക്കണം. അനർട്ടിന്റെ കഴിഞ്ഞ അഞ്ച് വർഷത്തെ ഇടപാടുകൾ ഒരു സ്വതന്ത്ര ഏജൻസിയുടെ സഹായത്തോടെ ഫോറൻസിക് ഓഡിറ്റിംഗിന് വിധേയമാക്കണം. ഈ ഓഡിറ്റിംഗിലൂടെ അനർട്ട് വഴി നടത്തിയ എല്ലാ കള്ളക്കളികളും പുറത്തു കൊണ്ടുവരാൻ സാധിക്കും. അടിയന്തരമായി ചെയ്യേണ്ടത് അനർട്ട് സിഇഒയെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തുക എന്നതാണ്. തന്റെ ആരോപണങ്ങൾ പുറത്തു വന്നതിന് ശേഷം അനർട്ടിൽ ഇപ്പോൾ വൻതോതിൽ ഫയൽ നശീകരണം നടക്കുന്നുണ്ട് എന്നാണ് അറിയുന്നത്. അഴിമതിയുടെ തെളിവുകൾ എല്ലാം നീക്കം ചെയ്യുകയാണ്. സിഇഒയും കൺസൾട്ടിംഗ് കമ്പനിയും ചേർന്നാണ് ഇതിന് ചുക്കാൻ പിടിക്കുന്നത്. ഈ മൊത്തം വിഷയത്തിൽ മന്ത്രിയുടെ ഓഫീസിനാണ് ഏറ്റവും വലിയ പങ്ക്. അനർട്ടിന്റെ ഫിനാൻസ് വകുപ്പിനെ പൂർണ്ണമായും ഇരുട്ടിൽ നിർത്തി അനർട്ട് സിഇഒയും താൽക്കാലിക ജീവനക്കാരനും ഇ വൈ കൺസൾട്ടിംഗ് കമ്പനിയും ചേർന്നാണ് എല്ലാ ടെൻഡറുകളും കൈകാര്യം ചെയ്തിരിക്കുന്നത്. ടെൻഡറുകൾ തുറക്കാൻ അധികാരമില്ലാത്തവർ തുറക്കുകയും തിരുത്തുകയും ചെയ്തിട്ടുണ്ട്.
തിരുത്തിയെന്നത് സിഇഒയെ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. ഇതൊന്നും കേട്ടുകേൾവിയില്ലാത്ത കാര്യങ്ങളാണ്. ഏറ്റവും കാതലായ ആദ്യ ചോദ്യം വീണ്ടും ഉയരുന്നുണ്ട്. വെറും അഞ്ചു കോടി രൂപ വരെയുള്ള ടെൻഡറുകൾ വിളിക്കാൻ അധികാരമുള്ള അനർട്ട് സിഇഒ ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ ടെൻഡർ വിളിച്ചത് എങ്ങനെയാണ്? ഇത് ആരുടെ നിർദ്ദേശപ്രകാരമാണ്? ഇതിന് ഉത്തരം ലഭിച്ചാൽ അഴിമതിയിലെ പങ്കാളികൾ ആരൊക്കെയാണ് എന്നതിന്റെ വിശദാംശങ്ങൾ പുറത്തുവരുമെന്നും ചെന്നിത്തല പറഞ്ഞു. Gramika news, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltech.